കേട്ടോ.
ഉം.
വേറെ ഫീസൊന്നുമില്ല.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പിന്നെ പാൻറ്റിൻ്റെ ക്ലോത്ത് തികയാതെ വന്നാൽ എന്ത് ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ലേഡീസ് കോഴ്സ് ഉണ്ടെങ്കിൽ ചുരിദാർ, ബ്ലൗസ്,
അപ്പോൾ ഇതൊരു ഏകദേശം രൂപം ഞാൻ കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ.
വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു നോർമൽ പാൻ്റ് ആണെങ്കിൽ നമ്മൾ മുകൾ ഭാഗത്ത് പീസ് കൊടുക്കും.
ക്ലാസ്,
പക്ഷെ മുകൾ ഭാഗത്തേക്കും താഴ്ഭാഗത്തേക്കും കൊടുത്താലും തികയാത്തൊരു സാഹചര്യം വരുമ്പോൾ മേലെ ഇപ്പോൾ നമ്മൾ പിന്നെ സെപ്പറേറ്റ് പീസ് ഇട്ടിട്ട് ഇലാസ്റ്റിക് സെപ്പറേറ്റ് കൊടുക്കുമ്പോൾ പിന്നെ താഴ്ഭാഗത്തേക്ക് ലെങ്ത്ത് കുറവാണെങ്കിൽ അല്ലെങ്കിൽ ക്ലോത്ത് ഇല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യാന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്ര ക്ലോത്തേ ഉള്ളൂ, ഓൾറെഡി ഇത്ര ക്ലോത്തേ ഉള്ളൂ. അപ്പോൾ മുകൾ ഭാഗത്ത് നമ്മൾ സെപ്പറേറ്റ് ഒരു എലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ താഴ്ഭാഗത്തേക്ക് എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് ഈ പീസ് ഇതാ ഇങ്ങനെ ഇതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ക്ലോത്തിൻ്റെ ഉൾവശമാണ് കേട്ടോ, ഉൾവശത്തു നിന്നാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യണത്. അതിൻ്റെ മുമ്പ് ഇവിടെ നമ്മളൊരു കാലിഞ്ചിൽ മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ.
അയച്ചു കൊടുക്കണം.
ഓക്കെ, അപ്പൊ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നുണ്ടെന്ന്.
ഇവിടെ ഒരു കാലിഞ്ചിയിൽ ഈ താഴ്ഭാഗത്ത് മടക്കി അടിച്ചു കൊടുക്കുക.
ലേഡീസിനാണ് സെപ്പറേറ്റ് പിന്നെ ജെൻസിൻ്റെ പാൻറ് ഷർട്ടുണ്ട്, സെപ്പറേറ്റ്
അതെ അതെ. ഓക്കെ ഓക്കെ. ഞങ്ങളവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സെപ്പറേറ്റ് അഞ്ഞൂറ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് അഞ്ഞൂറ് രൂപ കൊടുക്കാം കേട്ടോ.
ഒരു മാസം ആറ് മാസം
മാസം ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ ക്ലാസ്സിന്
ക്ലാസ് കിട്ടും കേട്ടോ. ആറ് മാസത്തെ ക്ലാസ്സാണ്. പിന്നെ ഇതിന് മുമ്പ് എക്സാം ഫീ ആയിരം രൂപ വരുന്നുണ്ട്.
എന്നിട്ട് ഇത് ഇതിന്റെ നല്ല വശമാണ് കേട്ടോ, ക്ലോത്തിൻ്റെ നല്ല വശമാണ് ഇത്.
എക്സാം ഫീ ആയിരം രൂപ വെച്ചാൽ ഈ എക്സാം
അപ്പോൾ ഉൾവശത്തു നിന്നാണ് നമ്മൾ ഈ പീസ് വെച്ച് കൊടുക്കുന്നത് കണ്ടോ, ഉൾവശത്തുനിന്ന് ഈ പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വാട്സപ്പ് ചെയ്യുക, ചെക്ക് ചെയ്യുക. ക്ലാസ് വരാം.
ഓൺലൈനാണ് എക്സാം ഉണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിളിക്കുന്ന വാട്സാപ്പിൽ തന്നെ വിളിച്ചിട്ട് വാട്സപ്പ് ചെയ്യും കേട്ടോ. അതെ, വളരെ ശരിയാണ്.
ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
വാട്സപ്പിൽ ഓൺലൈൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. പിന്നെ നമ്മൾ വാട്സപ്പ് ഓപ്ഷനും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ആ തുമ്പിനെ ഇതിൻ്റെതാ ഈ തുമ്പ് ഇങ്ങോട്ട് ഈ പീസുമക്കാണ് വരുന്നത് കേട്ടോ.
താഴെ ഒരു നമ്പർ കൊടുത്തിരുന്നു. ഇരുപത്തഞ്ച് രൂപ പേയ്മെന്റ് അടച്ചിട്ട് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്പർ വാട്സപ്പിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ശരി.
അപ്പോൾ നമ്മളെ പാൻറ്റിന് കണ്ടോ ഇത് ഇതുമ്മൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലെങ്ത്ത് കൂടുതൽ കിട്ടും ചെയ്യും. ഇവിടെ ഒരു ബാൻഡിൻ്റെ പോലെ കുറച്ച് കട്ടിയിൽ നല്ല ഫിനിഷിങ്ങിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട സ്റ്റിച്ചിന്മേലൂടെ തന്നെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. നല്ല ഭാഗത്തേക്ക് പ്രസ് ചെയ്യാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഒരു പാൻറ്റിന് പ്രത്യേകിച്ച് സ്ട്രൈറ്റ് പാൻറ്റിലൊക്കെ ക്ലോത്ത് തികയാതെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇന്നിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. സ്ട്രൈറ്റ് പാൻറ്റൊക്കെ താഴ്ഭാഗത്ത് നമ്മൾ കുറച്ച് കട്ടിയുള്ള പീസ് മേലോട്ട് മടക്കി വെക്കുന്നതിന് പകരം ഒരു എക്സ്ട്രാ പീസിനെ ഇതേപോലെ കവർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനും ചെയ്യും. ക്ലോത്ത് തികയാത്ത പ്രോബ്ലം വരില്ല. ഇനി ഇത് ആർക്കെങ്കിലും ഇപ്പോൾ നമ്മളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പഠിക്കണം എന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, കട്ടിങ് ഭയപ്പെട്ടിരിക്കണവരുണ്ടെങ്കിൽ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ ഒരു സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇടണം, അതിൻ്റെ ടിപ്സും കാര്യങ്ങളും അറിയണം എന്ന് ആഗ്രഹിക്കണവരുണ്ടെങ്കിൽ, ഇപ്പോൾ ഏറ്റവും മികച്ചൊരു ക്ലാസ് അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ നിങ്ങൾക്ക് ആറ് മാസം വരെ പഠിക്കാം. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട blouse, crop top, sleeveless, puff sleeve എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കുക. കൂടാതെ ഈ മാസത്തെ ഒരു ഓഫർ നമ്മൾ കൊടുക്കുന്നത് വൺ ഇയർ കോഴ്സാണ്. ഒരു വർഷത്തെ കോഴ്സ് ആയിരം രൂപക്ക്. അതിൽ നമ്മൾ ladies, gents, designer frock, coat, skirt, അങ്ങനെ എല്ലാ സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാ കോഴ്സുകളും ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കാം. അപ്പോൾ ആ താല്പര്യമുള്ളവർക്ക് എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ ആരി വർക്ക് ആൻഡ് എംബ്രോയ്ഡറി ക്ലാസ്സുകളുണ്ട്. അത് അഞ്ഞൂറ് രൂപ അടച്ചാൽ ആറ് മാസത്തെ കോഴ്സ് ആരി വർക്ക് കിട്ടും. ബേസിക് ടു അഡ്വാൻസ്ഡ് ആണ് ക്ലാസ് ഉണ്ടായിരിക്കുക. അതേപോലെ ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ ക്ലാസ്സും അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ ആറ് മാസത്തെ കോഴ്സ് കിട്ടും. താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.